ഉപരാഷ്ട്രപതി തിങ്കളാഴ്ച ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിനെത്തും. JAGDEEP DHANKAR July ഏഴിന് രാവിലെയാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ ദർശനത്തിനും ചടങ്ങുകൾക്കും പ്രത്യേക ക്രമീകരണം ദേവസ്വം ഏർപ്പെടുത്തി. സാനു കെ സജീവ് ചേരുന്നു. സാനു, പറയൂ.
രോഹിണി, ഉപരാഷ്ട്രപതി JAGDEEP DHANKAR July ഏഴിന്, അതായത് തിങ്കളാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നൊരു അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഗുരുവായൂർ ക്ഷേത്രത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് അന്നേ ദിവസം ദർശന ക്രമത്തിലടക്കം, അതായത് ഭക്തർക്ക് ദർശനം നടത്തുന്നതിനടക്കം ചില ക്രമീകരണങ്ങൾ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രാഷ്ട്രപതിയുടെ സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെ വിവാഹം, ചോറൂണ്, ക്ഷേത്ര ദർശനം എന്നിവയ്ക്കാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവാഹവും അതേപോലെ ചോറൂണ് അടക്കമുള്ള ചടങ്ങുകൾ രാവിലെ ഏഴ് മണിക്ക് മുമ്പോ അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷമോ നടത്തണമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. വിവാഹം നടത്തുന്നതിനായി കൂടുതൽ വിവാഹ മണ്ഡപങ്ങളും ഈ ദിവസം ഏർപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ കേന്ദ്രസേനയുടെ അടക്കമുള്ള, അതേപോലെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോയുടെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എത്തി അവിടെ നിരീക്ഷണങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട് നിലവിൽ.
ശരി ശരി, സാനുവാണ് വിവരങ്ങൾ നൽകിയത്.